വയൽക്കര കനിവ് കടലോളം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കലും സംഘടിപ്പിച്ചു. Block panchayat president T V Pratheesh ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം കുന്നുകര പഞ്ചായത്തിലെ വയൽക്കരയിലെ ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ജീവകാരുണ്യ സംഘടനയാണ് കനിവ് കടലോളം. കിടപ്പ് രോഗികൾ, അവശത അനുഭവിക്കുന്നവർ, നിർധനരായ വിദ്യാർത്ഥികൾ, ഗുരുതര രോഗം ബാധിച്ചവർ എന്നിവരെ ചേർത്ത് നിർത്തിയ സംഘടന കടലോളം കനിവാണ് നാടിന് സമ്മാനിച്ചത്. മുൻ വർഷങ്ങളിലെന്ന പോലെ ഈ വർഷവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. വയൽക്കര അമ്മണത്തുപടി മദ്രസ ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പ്രതീഷ് നിർവഹിച്ചു.
നല്ല മനുഷ്യരാകാനാണ് ആദ്യം കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. മറ്റുള്ളവർക്കായി കരയാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയണം. മറ്റുള്ളവർക്കായി ഒരു കണ്ണീർക്കണം ഞാൻ പൊഴിക്കവേ ഉദിക്കയാണ് ആത്മാവിലായിരം സൗരമണ്ഡലം. മറ്റുള്ളവർക്കായി ഒരു പുഞ്ചിരി ഞാൻ ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി എന്നാണ്. നിത്യനിർമ്മല പൗർണമി നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ആയിരം ചന്ദ്രന്മാരുടെ നിലാവ് നിങ്ങൾ ആലോചിക്കണം. ഒരു നിലാവ് നിങ്ങൾ ആലോചിക്കൂ. അങ്ങനെ ആയിരം നിലാവ് നിങ്ങൾ ആലോചിക്കൂ. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ മറ്റൊരാളുടെ മുഖത്ത് നോക്കി ചിരിക്കണം എന്നതാണ്. നിങ്ങളുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സങ്കടപ്പെടുമ്പോഴാണ്. നിങ്ങളുടെ ഭക്തിയോ നിങ്ങളുടെ വിഭക്തിയോ അല്ല പ്രധാനം. മറിച്ച് നിങ്ങൾ മനുഷ്യരോട് പുലർത്തുന്ന, സഹജീവികളോട് പുലർത്തുന്ന നിങ്ങളുടെ സമീപനത്തിലാണ് നിങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പ്രസംഗം തുടങ്ങ തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹം അത്രമേൽ ജീവിക്കാൻ കൊള്ളരുതാത്തതായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും എന്നുള്ളത് കൊണ്ടാണ്.
കനിവ് കടലോളം charitable society president T V Bijeesh അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിഹാബ് മാഞ്ചേരി സ്വാഗതം പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ വിജയികളായവരെ കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അനുമോദിച്ചു.
കനിവ് കടലോളത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് കാരണം ഈ നാടിന്റെ സ്പന്ദനമായി മാറാൻ നമ്മുടെ ഈ കനിവ് കടലോളം പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അവർ ഓരോ വർഷവും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം അതിൽ പങ്കെടുക്കുന്ന, നമുക്കറിയാം, ഈ നാടിനെ, ഈ നാട്ടിലെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനും മറ്റുള്ള എല്ലാത്തിനും പുറമെ ഇവിടെയുള്ളൊരു കൂട്ടായ്മയാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോ നമുക്കറിയാം, ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ നാടിന്റെ ഏറ്റവും എന്ന് ആദരിക്കേണ്ടവർ തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രവർത്തകർ അവരെയും കൂടി ഈ വേദിയിലേക്ക് ആദരിക്കാനായി ക്ഷണിച്ചത്.
വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി രവീന്ദ്രനും അംഗൻവാടി കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ കാസിമും നിർവഹിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെ കുന്നുകര സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എസ് വേണു ആദരിച്ചു. വാർഡ് മെമ്പർ സുധാ വിജയൻ, കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗം പ്രവീണ അജികുമാർ, കെ എസ് ഷാനവാസ്, എം യു ജലീൽ, ഷൈനി ഉണ്ണികൃഷ്ണൻ, കരീം ഏഴിക്കരപ്പള്ളം, ഷനിത ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. കനിവ് കടലോളം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആരോഗ്യ പരിപാലനത്തിന് നേതൃത്വം നൽകുന്ന സുമിയ ഷെഫീഖിനെ ചടങ്ങിൽ ആദരിച്ചു.